ഹായ് ഗൈസ്, സിറിയനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. സിറിയയിലെ ക്രിസ്ത്യൻസിനെയും പാവപ്പെട്ട മുസ്ലിംസിനെയും ഇപ്പോൾ അവിടെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കണക്കുകളില്ലാത്ത രീതിയിലാണ്, ഒരു മെസക്കർ പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വെസ്റ്റേൺ മീഡിയാസോ അല്ലെങ്കിൽ നമ്മുടെ മീഡിയാസുകളോ, പ്രത്യേകിച്ചും കേരളത്തിലുള്ള മീഡിയാസോ ഒന്നും തന്നെ ഒരിക്കലും വാ തുറക്കില്ല. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ സിറിയ എന്ന് പറയുന്ന രാജ്യം എടുത്തു നോക്കുമ്പോൾ, അതായത് അവിടെ അടുത്ത സെക്കൻഡിൽ ആര് ജീവനോടെ ഉണ്ടാവുമോ അവര് ലക്കി എന്ന് പറയാം. കാരണം ഒരിക്കലും ഒരു സമാധാനം കിട്ടാത്ത ഒരു സ്ഥലമാണ്. സിറിയനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. അതായത് ചിലർക്ക് കറണ്ട് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, കറപ്ഷൻ ഉണ്ടാവും, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസമാധാനത്തോടെ വൈകുന്നേരം അധ്വാനിച്ച് വീട്ടിൽ പോയി മനസമാധാനത്തോടെ കിടക്കാം. വൈകുന്നേരം ഒരു ബോംബ് വന്ന് വീഴുന്നോ അല്ലെങ്കിൽ തീവ്രവാദികൾ വന്ന് നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നോ ഇങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്നാലും കഴിഞ്ഞ വട്ടം നമ്മൾ സിറിയ ഒരു നരകമാണെന്ന് പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോന്റെ താഴെ വന്ന് കേരളത്തിലുള്ള എത്ര മലയാളികൾസ് തന്നെയാണ് അതിന്റെ താഴെ വന്നിട്ട്, അതായത് നിനക്ക് എന്തറിയാം സിറിയയാണ് പൂന്തോട്ടം എന്ന് പറയുന്നതും അതുപോലെ തന്നെ സിറിയത്തെ ഭരണം ലോകം മൊത്തം കൊണ്ടുവരണം എന്ന് പറയുന്നതും, അങ്ങനെ സിറിയനെ വാഴ്ത്താൻ വേണ്ടി നമ്മുടെ കേരളത്തിലും ഒരു നല്ലൊരു വിഭാഗം ആൾക്കാരുണ്ട് എന്ന് മനസ്സിലായത് എനിക്ക് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ സിറിയനെ കുറിച്ച് നിങ്ങൾ അതായത് മദ്രസകളിലോ അവിടെ ഇവിടെയെല്ലാം പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല യാഥാർത്ഥ്യം. അവിടെ പോയി നിങ്ങളൊന്ന് താമസിച്ച് നോക്ക്. സിറിയയിലോട്ട് ആടുമേയ്ക്കാനൊക്കെ തന്നെ കേരളത്തിൽ നിന്ന് പോയ ആൾക്കാരുടെ അവസ്ഥയും അവരുടെ ചരിത്രവും എടുത്ത് പഠിച്ചാൽ തന്നെ മതി നിങ്ങൾക്ക് സിറിയ എത്രമാത്രം ഡേഞ്ചറസ്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ മനുഷ്യന് ഒരിക്കലും കഴിയാൻ പറ്റാത്തൊരു സ്ഥലമുണ്ടോ ആ ഒരു രീതിയിലാണ് സിറിയ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ മാസക്കർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ, അതായത് സിറിയനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാലോ എങ്ങനെയാണ് ഈ ക്രിസ്ത്യൻസിനെയും അതുപോലെ തന്നെ പാവപ്പെട്ട മുസ്ലിംസിനെയും ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ സിറിയ എന്ന് പറയുന്നത് അതായത് ആദ്യം അസാദിന്റെ കീഴിലായിരുന്നല്ലോ ആ ഭരണം ഉണ്ടായിരുന്നത്. അസാദ് കൂടുതലും റഷ്യനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളായിരുന്നു. ഇവർക്കെതിരായിട്ട് വന്ന ഒരു സംഘടനയാണ് HTS എന്ന് പറയുന്നത്. അതായത് ഈ HTS എന്ന് പറയുന്നത് കംപ്ലീറ്റ് പ്യൂർലി ഒരു തീവ്രവാദികൾ തന്നെയാണ്. ഐസിസിന്റെ അതേ കീഴിൽ വന്ന ഒരു സംഘടനയാണ് ഈ HTS എന്ന് പറയുന്നത്. പക്ഷേ ഈ HTSന് ഡയറക്റ്റ് പിന്തുണ ആരുടെയൊക്കെയാന്ന് വെച്ചാൽ ടർക്കി, അമേരിക്ക ഇങ്ങനെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങൾ കുറച്ച് പേര് പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ അസാദിനെ തീവ്രവാദി എന്ന് വിളിക്കുന്ന അതേ മീഡിയ ഈ HTSനെ റിബൽസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. റിബൽസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇവരെ ഇന്ത്യയിലും അതേ പേര് വെച്ച് തന്നെയാണ് വിളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നാണക്കേട്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന്, അതായത് ഇപ്പോൾ കാശ്മീരിൽ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ, അതായത് എന്തായിരിക്കും കാശ്മീരിൽ നിന്ന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പാകിസ്ഥാൻ മീഡിയാസ് പറയുന്നതെന്ന് വെച്ചാൽ, അതായത് മുജാഹിദീൻസ് മരണപ്പെട്ടു എന്ന്. ഈ മുജാഹിദീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് പറയുന്നത്.
അപ്പോൾ അതേ ഇത് തന്നെ ഇന്ത്യയിൽ എത്ര മീഡിയാസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമുക്കൊന്നും പണ്ട്, അതായത് ഇപ്പോൾ കേരളത്തിൽ കിടക്കുന്ന എനിക്കൊന്നും മുജാഹിദീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഓർത്തു ഏതോ ഒരു തീവ്രവാദി സംഘടന തന്നെയാണ്. പിന്നെയാണ് ആ പേരിന്റെ വാക്കുകളെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇത് ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ BLA attack നടന്നു, പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ പറഞ്ഞ തീവ്രവാദികൾ എന്നാണ്. അതേ ഇത് തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് നമുക്കിവിടെ റിബൽസ് എന്ന് ഉപയോഗിച്ചുകൂടാ? അതായത് അവർക്ക് കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദത്തിനെ റിബൽസ് എന്ന് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് BLA നടക്കുന്ന ഈ തീവ്രവാദത്തിനെ നമുക്ക് റിബൽസ് എന്ന് വിശേഷിപ്പിക്കാം. പക്ഷെ അതൊരിക്കലും ഈ മീഡിയാസ് ചെയ്യില്ല. അതായത് അത് ഇന്ത്യക്കെതിരായിട്ടൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ അതിനെ ഫോളോ ചെയ്യാൻ റെഡിയാണ്. അതിനെ അങ്ങനെ പാടെ വിഴുങ്ങാൻ വരെ നമ്മുടെ കേരളത്തിലുള്ള മീഡിയാസും ഇന്ത്യയിലുള്ള പല മീഡിയാസുകളും റെഡിയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ സിറിയയിലെ പ്രശ്നം നോക്കുകയാണെങ്കിൽ, അതായത് സിറിയയിൽ ഒരു 75% സുന്നി മുസ്ലിംസ് ആണ് ഉള്ളത്. ആകെ മൊത്തം 2.5 കോടി ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഇതിൽ 90% മുസ്ലിംസ് ആണ് ഉള്ളത്. ഈ 90% മുസ്ലിംസിൽ 75% മുസ്ലിംസ് ആണ് ഈ സുന്നി വിഭാഗമുള്ള മുസ്ലിംസ്. ഇവർ തന്നെയാണ് ISIS എന്ന് പറയുന്ന ഈ HTSന്റെ സംഘടനയിലും ഉള്ളത്. ഇതിൽ തന്നെ പിന്നെ സെക്കൻഡ് മെജോറിറ്റി മുസ്ലിംസ് ആരാന്ന് വെച്ചാൽ അലാവൈറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അപ്പോൾ ഈ അലാവൈറ്റ്സും ഇവരും മാക്സിമം ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ മുസ്ലിംസ് ആണ് ഉള്ളത്. അതായത് ഏതൊക്കെയോ കുറെ വിഭാഗങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. കാരണം 1%, 0.5% അങ്ങനെ കുറേ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നോക്കുകയാണെങ്കിൽ ആ 10% മേജർ പ്ലെയർ എന്ന് പറയുന്നത് ക്രിസ്ത്യൻസ് ആണ്. ക്രിസ്ത്യൻസ് തന്നെയാണ് 90%, ബാക്കി 10% മെജോറിറ്റി ക്രിസ്ത്യൻസ് തന്നെയാണ്. അതിൽ വളരെ കുറച്ച് ഭാഗം മാത്രം മറ്റു വിഭാഗത്തിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതാണ് സിറിയയിലെ ജോഗ്രഫി എന്ന് പറയുന്നത്, അതായത് ഡെമോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആസാദ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂടുതലും ക്രിസ്ത്യൻസ് എല്ലാം താമസിച്ചുകൊണ്ടിരുന്നത് അതായത് ഡമാസ്കസിലും അലോപ്പോ എന്ന് പറയുന്ന അവിടെയാണ്. ഇവിടെയാണ് ഈ കുർഡിഷ് ക്രിസ്ത്യൻസ്, അതുപോലെ തന്നെ ഈ സിറിയ, അതുപോലെ തന്നെ ടർക്കി, ഇങ്ങനെയുള്ള പല രാജ്യങ്ങൾ, അതായത് പല ഇസ്ലാമിക് രാജ്യങ്ങളിലും അവിടെ നിന്നെല്ലാം തന്നെ പ്രശ്നങ്ങൾ, അതായത് ക്രിസ്ത്യൻസിനെ ഇങ്ങനെ മെസക്കർ ചെയ്യുമ്പോൾ അവിടെ നിന്നെല്ലാം വന്ന ക്രിസ്ത്യൻസും അതുപോലെ തന്നെ കുറെ ക്രിസ്ത്യൻസ് എല്ലാം താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ ഈ രണ്ട് സ്ഥലത്തായിരുന്നു. അപ്പോൾ ആസാദിന്റെ ഭരണ സമയത്തെല്ലാം തന്നെ അവിടെ തീവ്രവാദി അറ്റാക്കുകൾ നടക്കുന്നുണ്ട് തന്നെ ഈ ക്രിസ്ത്യൻസും അതുപോലെ തന്നെ അലാവൈറ്റ്സ് എന്ന് പറയുന്ന ഈ മുസ്ലിംസും കൂടെ ചേർന്നുകൊണ്ട് ഈ റഷ്യൻ മെഡിറ്ററേനിയൻ ബേസിലുള്ള, അതായത് താഴെ വരികയാണെങ്കിൽ ലതാക്കിയ എന്ന് പറയുന്ന ആ ഒരു മിലിറ്ററി ബേസിന്റെ ആ ഒരു കോസ്റ്റൽ റീജിയനിലാണ് ഈ ക്രിസ്ത്യൻസും അലാവൈറ്റ്സ് എന്ന് പറയുന്ന ഈ മുസ്ലിംസുകളും താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അലാവൈറ്റ്സും ക്രിസ്ത്യൻസും ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആസാദിനെയായിരുന്നു സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആസാദിന്റെ റെജിമിനായിരുന്നു ഇവര് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവര് താമസിക്കുന്നതെല്ലാം തന്നെ ഏകദേശം ഒരേ കോസ്റ്റൽ റീജിയൻ, ഒരേ റോഡിലാണ് ഈ ക്രിസ്ത്യൻസും അലാവൈറ്റ്സ് എന്ന് പറയുന്ന ഈ മുസ്ലിംസും താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടുത്തെ ഭരണം വീഴുന്നു. അതുപോലെ തന്നെ HTS എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയുടെ അടുത്തൂടെ ഈ ഒരു ഭരണം പോകുകയും ചെയ്തു. ഇപ്പോൾ അവിടെ മെജോറിറ്റി പ്ലേയേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഒന്ന്, അലാവൈറ്റ്സ് എന്ന് പറയുന്ന മുസ്ലിംസ് ഉണ്ടെങ്കിലും കുർഡിഷ് വിഭാഗത്തിലുള്ള ആൾക്കാരും ഈ HTS എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഈ ആസാദിന്റെ റെജിമിലുള്ള അവരും തമ്മിലുള്ള വലിയ ശത്രുക്കളാണ്. ഇപ്പോൾ റീസെന്റായി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ കോസ്റ്റൽ റീജിയനിലോട്ട് നമ്മൾ വന്ന് സെറ്റിലായി എന്ന് പറഞ്ഞില്ലേ, ഈ അലാവൈറ്റ്സും അതുപോലെ തന്നെ ക്രിസ്ത്യൻസും. അപ്പോൾ ഈ ഒരു റീജിയനിലോട്ട് ഈ അതായത് HTS എന്ന് പറയുന്ന ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദികൾ ചേരുകയും അല്ലെങ്കിൽ ഇവരുടെ സപ്പോർട്ടേഴ്സ് അവിടെ ചേരുകയും അവിടെയുള്ള അലാവൈറ്റ്സ് മുസ്ലിംസിനെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനെയും തെരഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരേ സ്ട്രീറ്റിൽ ഒന്നെങ്കിൽ ഈ അലാവൈറ്റ്സ് മുസ്ലിംസ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇവരെ കൊന്നുകളയുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു നിഗമനം അനുസരിച്ച് തന്നെ ഏകദേശം 1000 പേരെ കൊന്ന ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് ഇപ്പോൾ ഏകദേശം സബ്മിറ്റ് ചെയ്തു. കാരണം 1000 പേരെ കൊന്നു എന്നുള്ളത് എല്ലാ മീഡിയാസും സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പലരും പറയുന്നത് 2000-നും അധികം ആൾക്കാരെ കൊന്നു കളഞ്ഞു എന്നാണ്. അപ്പോൾ ഈ 2000 എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 പേര് മരണപ്പെട്ടു എന്നുള്ളത് അതായത് റോയിറ്റർ അങ്ങനെ പല മീഡിയാസുകളും ഇപ്പോൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പല റിപ്പോർട്ടുകളും അതിനെ സജസ്റ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതിനെ ഇസ്രായേലും അതുപോലെ തന്നെ വെസ്റ്റേൺ മീഡിയാസ് തന്നെ ഇപ്പോൾ വലിയ പ്രൊപ്പഗൻഡയായിട്ട്, അതായത് യൂറോപ്പെല്ലാം തന്നെ പൂന്തോട്ടമാന്ന് പറഞ്ഞാൽ അവര് മിണ്ടുന്നില്ല. പക്ഷെ ഇസ്രായേൽ ഇതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇസ്രായേലിന്റെ കണക്കുകൾ കൂടുതലാണ്, അതായത് 3000-നും അധികം എന്ന് പറയുന്നുണ്ട്. പക്ഷെ പല കണക്കുകൾ പ്രകാരം 2000 എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ കൺഫേം ചെയ്ത ന്യൂസ് എന്ന് പറയുന്നത് 1000 പേരെ കൊന്നു കളഞ്ഞു. ഈ 1000 പേര് ആരൊക്കെയാന്ന് വെച്ചാൽ അലാവൈറ്റ്സ് എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിംസും അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ആൾക്കാരുമാണ് മരണപ്പെട്ട എന്നുള്ളത് യാതൊരുവിധ തർക്കവുമില്ല. ഈ ഒരു സ്ഥലത്ത് പെട്ടിരിക്കുന്നത് ഈ അലാവൈറ്റ്സ് എന്ന് പറയുന്ന ഈ മുസ്ലിംസ് ആണ്. ഇവര് അമേരിക്കേന്റെ പിന്തുണ പോയിട്ട് അമേരിക്ക വെറും ഒരു കണ്ടം ചെയ്ത് നിർത്തി. HTSും റഷ്യയും ഏകദേശം, അതായത് റഷ്യക്ക് അവിടെ ഒരു പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ഒത്തുപോകേണ്ട ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ HTSും റഷ്യയും ഒരു ധാരണയിലെത്തി എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ ഇങ്ങനെ വേണ്ടാത്ത കാര്യത്തിലൊന്നും അവർ തലയിട്ടില്ല. അവർ ആ ഗോൾഡൻ ഹൈറ്റ്സ് പിടിച്ചെടുത്ത് അതിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. ആകെ മൊത്തം ഇവരെ എല്ലാവരെയും കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. അലാവൈറ്റ്സ് എന്ന് പറയുന്നത് ഇവരും അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വിവരവും ഇപ്പോൾ വന്നിട്ടുണ്ട്.